Hello guys, this is Suneesh Thamban. THAMBANzone എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. പതിവ് പോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. എന്താണെന്നല്ലേ, നമ്മൾക്ക് നമ്മുടെ സ്വപ്നത്തിൽ സ്വാധീനം ചെലുത്താൻ പറ്റുമോ? സ്വപ്നം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കാണുവാൻ പറ്റുന്നതാണോ സ്വപ്നം? ഉത്തരം, നമ്മൾക്ക് സ്വാധീനം ചെലുത്താൻ പറ്റും. എങ്കിൽ അത് എങ്ങനെ എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആണ്. നമ്മൾക്ക് സ്വപ്നത്തിൽ സ്വാധീനം ചെലുത്തി നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡിനെ മാറ്റങ്ങളുണ്ടാക്കി നമ്മുടെ ജീവിതത്തിൽ ഗുണകരമായ കാര്യത്തിന് തീർച്ചയായും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെത്തേഡ് കൂടിയാണ് ഈ LUCID DREAM. അത് എങ്ങനെയാണ് നമ്മൾക്ക് സാധ്യമാകുന്നത് എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിൽ നിന്ന് നിങ്ങളൊരു വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പിന്നെ മറ്റൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഇന്ന് നിങ്ങൾ കാണുന്ന ലൊക്കേഷനും പഴയ എൻ്റെ ലൊക്കേഷനാണ്, എൻ്റെ പഴയ തറവാടാണ്. ആൾ താമസമൊന്നുമില്ലാത്ത എൻ്റെ തറവാട്ടിൻ്റെ ഒരു പൂമുഖത്തെ പടിയിലിരുന്നു കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, ഈ LUCID DREAM അല്ലെങ്കിൽ സ്വപ്നയോഗ എന്നൊക്കെ പറയുന്നതിന് മുമ്പായി നമ്മൾക്ക് എന്താണ് സ്വപ്നം, സ്വപ്നം എങ്ങനെയാണ് സംഭവിക്കുന്നത്, അതിനെ കുറിച്ചുള്ള ഒരു ഏകദേശ ധാരണ നമ്മൾക്ക് ഉണ്ടാക്കിയതിന് ശേഷം എങ്ങനെ കൺട്രോൾ ചെയ്യാം എന്നതിലേക്ക് പോകാം. അതായിരിക്കും ബെറ്റർ. അല്ലെങ്കിൽ നമ്മൾ എന്താണ് പറയുന്നത്, എന്താണ്, എവിടെയാണ് ഒക്കെ മൊത്തം ഒരു കൺഫ്യൂഷൻ ആകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് എന്താണ് സ്വപ്നം എന്നത് ഒരു ഏകദേശ രൂപം നമുക്ക് ഉണ്ടാക്കാം. അതിനുശേഷം നമ്മൾക്ക് കൺട്രോളിങ്ങിലേക്ക് പോകാം, അതായിരിക്കും ബെറ്റർ. സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ the interpretation of dreams എന്ന വിശ്വവിഖ്യാതമായ ഒരു പുസ്തകം, അതാണ് പൊതുവെ ഈ ലോകം അംഗീകരിച്ചിട്ടുള്ളത് എന്താണ് സ്വപ്നം എന്നതിനെക്കുറിച്ച്. പല ശാസ്ത്രജ്ഞന്മാരും സ്വപ്നത്തെക്കുറിച്ച് പഠനം നടത്തി വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. പൊതുവെ ലോകം അംഗീകരിച്ച ഒരു അഭിപ്രായം ഈ സിഗ്മണ്ട് ഫ്രോയിഡ് എന്ന ശാസ്ത്രജ്ഞൻ നൽകിയതാണ്. The interpretation of dreams എന്ന പുസ്തകത്തിലൂടെയാണ് അത് അയാൾ ലോകത്തിന് നൽകിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്താണ് സ്വപ്നം എന്ന് പറയുകയാണെങ്കിൽ, നമ്മുടെ ഉപബോധ മനസ്സിന് ഒരു പ്രത്യേകതയുണ്ട്. എന്ത് കണ്ടു കഴിഞ്ഞാലും അതിൻ്റെ ഒരു പൂർണ്ണത എപ്പോഴും ആഗ്രഹിക്കും. എന്തും പകുതി വച്ച് അങ്ങ് അവസാനിപ്പിക്കുന്നതിനോട് നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡിന് എന്തോ അത്ര താല്പര്യമല്ല. അപ്പോൾ Subconscious mind എല്ലാ സംഭവത്തെയും അങ്ങ് കൂട്ടി യോജിപ്പിക്കും.
അതായത് എന്തെങ്കിലും മറച്ചു വെക്കുകയാണെങ്കിൽ അതിൻ്റെ പൂർണ്ണത കണ്ട് മനസ്സിലാക്കുവാൻ ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിനുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? എന്തെങ്കിലും മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറം ഒന്ന് കാണണമെന്നുള്ള ആഗ്രഹം, അത് നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡിന് ഉള്ള ഒരു സ്വഭാവമാണ്. അതുപോലെ നമ്മൾ എന്തെങ്കിലും കാണുകയോ കേൾക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പൂർണ്ണ രൂപം നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡ് ആഗ്രഹിക്കുന്നു. അപ്പോൾ നമ്മൾ മുന്നിലുള്ള നമ്മുടെ ജീവിത എക്സ്പീരിയൻസും നമ്മുടെ കാഴ്ചകളും, അല്ലാണ്ട് നമ്മൾ ഇതുവരെ കാണാത്തതോ കേൾക്കാത്തതുമായിട്ടുള്ള ഒരു സംഭവം അതിലുണ്ടാകില്ല. അപ്പോൾ നമ്മൾ കണ്ടതോ കേട്ടതുമായിട്ടുള്ള കാര്യങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് നമ്മൾക്ക് സ്വപ്നമായിട്ട് കാണും. ഇതാണ് പൊതുവെ സ്വപ്നത്തിന് നൽകാൻ പറ്റുന്ന ഒരു ഡെഫിനേഷൻ. പൂർണ്ണത നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡ് ആഗ്രഹിക്കും. അതിനുവേണ്ടി സബ്കോൺഷ്യസ് മൈൻഡ് ഒരു കഥ ഉണ്ടാക്കും നമ്മുടെ ഉറക്കത്തിൽ. സബ്കോൺഷ്യസ് മൈൻഡ് അങ്ങനെ അത് പൂർണ്ണമാക്കും. അതാണ് സത്യം. പൊതുവെ നമ്മൾ ഒരു മനുഷ്യൻ 5 സ്വപ്നമെങ്കിലും ഒരു ദിവസം കാണും, അതായത് ഒരു ഉറക്കത്തിൽ കാണും എന്നാണ് പറയുന്നത്. അതിൽ ഒരു 3 നമ്മൾ ഓർത്തിരിക്കും. പക്ഷേ ഉറങ്ങി എഴുന്നേറ്റ് 20 മിനിറ്റിനുള്ളിൽ 90% സ്വപ്നവും നമ്മൾ മറന്നുപോകും. ഒരു 50% ഒരു 5 മിനിറ്റിൽ തന്നെ നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾ മറന്നുപോകും എന്നാണ് സത്യം. ഈ സ്വപ്നത്തിനെ കുറിച്ച് വിശദീകരിക്കാനും അതായത് സ്വപ്നത്തെക്കുറിച്ച് കൂടുതൽ അറിയാനൊക്കെ താല്പര്യമുള്ളവർ തീർച്ചയായും ഒരു ഡ്രീം ജേണൽ എന്ന ഒരു പരിപാടി തയ്യാറാക്കണം. അതായത് ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മുടെ കയ്യെത്തും ദൂരത്ത് ഒരു ബുക്ക് ഉണ്ടായിരിക്കണം. അതിൽ നമ്മൾ കണ്ട സ്വപ്നം എഴുതുവാൻ ശ്രമിക്കണം. ആദ്യമൊന്നും തീർച്ചയായും നമ്മൾക്ക് അതൊരു പൂർണ്ണ വിജയമായിരിക്കില്ല, നമുക്ക് എഴുതാൻ പറ്റില്ല. പിന്നെ ക്രമേണ നിങ്ങൾ കണ്ട സ്വപ്നങ്ങൾ നിങ്ങൾക്ക് ഓർമ്മ വരും. അതായത് ഒരു ദിവസം 5 സ്വപ്നം കണ്ടെങ്കിൽ ഒരു 3-2 സ്വപ്നം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, അത് നിങ്ങൾക്ക് എഴുതി വെക്കാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾ തുടർച്ചയായി ഒരു ബുക്കിൽ, ഒരു നമ്മൾ സാധാരണ ഡയറിയൊക്കെ എഴുതുന്ന പോലെ സ്വപ്നത്തിനെ എഴുതി വെക്കുന്ന, ഇത് ഡ്രീം ജേണൽ എന്നാണ് അതിനെ പൊതുവെ പറയാറ്. അപ്പോൾ നമ്മൾ ഒരു ഡ്രീം ജേണൽ തയ്യാറാക്കുന്നു. അപ്പോഴാണ് നമ്മുടെ സ്വപ്നങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു ഏകദേശ ധാരണ നമ്മൾക്ക് ഉണ്ടാകും. അല്ലാതെ ഞാനും സ്വപ്നം കാണുന്നില്ല, ഞാനും സ്വപ്നം കാണുന്നില്ല എന്നൊക്കെ ആൾക്കാർ പറയും. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കുവാൻ വേണ്ടി തയ്യാറായി കഴിഞ്ഞാൽ നമ്മൾക്ക് സ്വപ്നം ഉണ്ട് എന്ന് മനസ്സിലാവും. പക്ഷേ നമുക്കത് ഓർമ്മയില്ലാത്തതാണ് നമ്മുടെ പ്രശ്നം. റാപ്പിഡ് ഐ മൂവ്മെൻറ്റ്, അതിലാണ് നമ്മൾ ആ സമയത്തായിരിക്കും നമ്മൾ കൂടുതലായിട്ട് സ്വപ്നം കാണുക. അതാണ് കുറച്ചെങ്കിലും നമുക്ക് ഓർമ്മയിൽ നിൽക്കുവാൻ സാധിക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത്. അപ്പോൾ ഈ റാപ്പിഡ് ഐ മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല സംഭവം. നമുക്ക് നന്നായി ഡീപ്പായിട്ട് ഉറങ്ങുന്ന ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ കണ്ണുകൾ കണ്ണടച്ചിട്ട് തന്നെ നമ്മുടെ കണ്ണിൻ്റെ കൈമ ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട് മൂവ്മെൻറ്റ് ചെയ്യും, കണ്ണ് തുറക്കില്ല. ചിലപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഉറങ്ങുകയാണെങ്കിൽ ചെറുതായിട്ടൊരു പകുതി ഇങ്ങനെ തുറന്ന പോലെ ഉണ്ടാകും. എങ്കിലും ചില ആൾക്കാർക്ക് തീർത്തും കണ്ണ് മിഴി തുറക്കാതെയായിരിക്കും ഈ കണ്ണിൻ്റെ നമ്മുടെ കൃഷ്ണമണി, അതായത് കണ്ണിങ്ങനെ മൂവ്മെൻറ്റ് ചെയ്യും. ഇതിനെയാണ് റാപ്പിഡ് I movement എന്ന് പറയുക. ഈ സമയത്താണ് സ്വപ്നങ്ങൾ കൂടുതലായിട്ടും നമ്മളുടെ ഓർമ്മയിൽ നിൽക്കുന്ന സ്വപ്നങ്ങൾ ഉണ്ടാവുക. അപ്പോൾ ഈ അവസ്ഥയിലുള്ള സ്വപ്നങ്ങളാണ് നമ്മൾക്ക് എഴുതാൻ പറ്റുള്ളൂ. അതിനു മുമ്പേ ഉള്ള സ്വപ്നങ്ങളുണ്ട് തീർച്ചയായും, പക്ഷേ അത് നമ്മൾക്ക് എഴുതാൻ പറ്റില്ല. ചില സമയം ഞെട്ടി ഉണരൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ സമയത്ത് നടന്ന സ്വപ്നങ്ങൾ കുറച്ചൊക്കെ നമുക്ക് ഓർമ്മയുണ്ടാവും. അതാണ് സ്വപ്നത്തിൻ്റെ ഒരു ആകത്തുക. പക്ഷേ സ്വപ്നങ്ങളിൽ തന്നെ നമുക്ക് ഒരു അപൂർവമായ കുറേ കാര്യങ്ങൾ അതിൻ്റെ ഇടയിൽ സംഭവിക്കും. കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ചില അവസരത്തിൽ നിങ്ങൾ ഉറക്കറിയും, പക്ഷേ നിങ്ങളുടെ ബോഡി അനക്കാൻ പറ്റാത്ത അവസ്ഥ. പണ്ടുള്ള ആൾക്കാർ ഇത് വല്ല പ്രേതബാധ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പൂജയും കാര്യങ്ങളും, അല്ലെങ്കിൽ അമ്പലത്തിൽ പോകും, പള്ളിയിൽ പോയി അങ്ങനെയുള്ള പരിപാടി, അങ്ങനെ എന്തൊക്കെയോ പരിപാടിയുണ്ട്. നമുക്ക് ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ ബോഡി അനങ്ങാൻ പറ്റാത്ത അവസ്ഥ. മറ്റൊന്നുമല്ല, വെച്ചാൽ Conscious mind അറിയുന്നു, പക്ഷേ നമ്മുടെ ബോഡി അപ്പോഴും റിലാക്സ് തന്നെയാണ്. Subconscious mind നമ്മുടെ ബോഡിക്കുള്ള ഇൻഫർമേഷൻ, ബോഡിക്കുള്ള കമൻസ് കൊടുക്കാത്ത അവസ്ഥയാണത്. ചിലപ്പോൾ ഒന്നോ രണ്ടോ മിനിറ്റോ അങ്ങനെ കിടന്ന് തീർച്ചയായും നമ്മൾക്ക് എന്താ പഴയ പോലെ ആകും. പക്ഷേ ആദ്യം ഒരു ഭയങ്കര ഭീകരമായ അവസ്ഥയാണ് പൊതുവേ ഇതിന് പറയുന്നത്. ഇതൊരു സ്വപ്നത്തിൻ്റെ ഒരു നമ്മൾക്ക് പരിചയമില്ലാത്തൊരവസ്ഥയാണ്. അതുപോലെ മറ്റൊരവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ ഓർഗസം, സ്പേം ഇതൊക്കെ ഉറങ്ങി എഴുന്നേൽക്കുന്ന നമ്മുടെ ശരീരത്ത് കാണും. ഇതും ഒരു സ്വപ്നത്തിൽ നമ്മൾ ഒരു ഗ്രേറ്റ് സെക്സിലൊക്കെ ഏർപ്പെട്ട് എഴുന്നേൽക്കും. അതായത് നമ്മുടെ സ്വപ്നത്തിലാണ് പിന്നെ സെക്സിൽ ഏർപ്പെടുന്നത്, പക്ഷേ നമ്മുടെ ശരീരത്ത് ഇതുപോലെയുള്ള ഓർഗസം സ്ത്രീകൾക്കാണെങ്കിൽ, സ്പേം ആണെങ്കിൽ പുരുഷന്മാർക്ക് ഇതൊക്കെ ഉണ്ടാകും. ഇത് ഒരു നമ്മുടെ സ്വപ്നത്തിൽ സംഭവിക്കുന്ന നമ്മൾക്ക് ഒരുപക്ഷെ പരിചയമില്ലാത്ത ഒരവസ്ഥയാണ്. ചിലർക്കെങ്കിലും അത് പരിചയമുണ്ടാകും. എങ്കിലും ഇതൊരു സ്വപ്നത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതായത് നമ്മൾ മനസ്സുകൊണ്ട് സ്വപ്നത്തിൽ സംഭവിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ സംഭവിച്ച കുറച്ച് കാര്യങ്ങളാണിത്. അതുപോലെ മറ്റൊരവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വപ്നത്തിൽ നമ്മൾ പരിചയമില്ലാത്ത ആൾക്കാരോട് കാണുകയും സംസാരിക്കുകയും ഒരു പ്രത്യേക മുഖഭാവങ്ങളിലുള്ള കാര്യങ്ങൾ ഒക്കെ നമ്മൾ കാണും. ഇതെന്താണ് സംഭവിക്കുന്നത്? ഇതും നമ്മുടെ ദൃഷ്ടി, നമ്മൾ എവിടെ നോക്കുന്നു, നമ്മൾ എന്താണോ ശ്രദ്ധിക്കുന്നത് അത് മാത്രമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ സബ്കോൺഷ്യസ് മൈൻഡിന് നമ്മുടെ കാഴ്ചകളിൽ എന്തൊക്കെ പെടുന്നു അതിനെക്കുറിച്ചൊക്കെ ഉണ്ടാകും. അതാണ് അതിനുള്ള പൂർണ്ണത തേടലാണ് രാത്രിയിൽ ഈ നമ്മൾക്ക് പരിചയമില്ലാത്ത മുഖങ്ങൾ. തീർച്ചയായും നിങ്ങൾ കണ്ടത് തന്നെ, പക്ഷേ നിങ്ങളുടെ ഓർമ്മയിലില്ലാത്തതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഞാൻ പറഞ്ഞ പോലെ ഒരു വീഡിയോ പോലെ പറയുകയാണെങ്കിൽ നമ്മുടെ ഫ്രെയിമിൽ എവിടെയെങ്കിലും ശ്രദ്ധിക്കപ്പെടാത്ത ഒരു മുഖമായിരിക്കും. പക്ഷേ Subconscious mind അത് ശ്രദ്ധിക്കും, അത് നിങ്ങളുടെ സ്വപ്നത്തിൽ വരികയും ചെയ്യും. ഇതും ഒരു സ്വപ്നത്തിൻ്റെ ഒരു വിചിത്രമായ കാര്യമാണ്. പിന്നെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ് പുരുഷന്മാർ ജോലി സ്ഥലത്തൊക്കെ വസ്ത്രമില്ലാണ്ട് നടന്നു പോകുന്നതൊക്കെ ആയിട്ട് കുറേ ആൾക്കാർക്കെങ്കിലും അനുഭവം ഉണ്ടാകും. അതുപോലെ സ്ത്രീകൾക്കാണെങ്കിൽ അന്യപുരുഷന്മാരുമായിട്ട് പിന്നെ സെക്സിൽ ഏർപ്പെടുന്നത്, ഇതൊക്കെ സർവ്വസാധാരണമായിട്ട് സ്വപ്നത്തിൽ കാണുന്നതാണ്. കാരണം ഇത് നമ്മുടെ, ഞാൻ ആദ്യം പറഞ്ഞ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനത്തിൽ പറഞ്ഞ പോലെ ഇത് പൂർണ്ണതയില്ലാതെ ഏതെങ്കിലും നമ്മൾ ചിന്തിച്ച് വെക്കുന്നു, അത് നമ്മൾക്ക് പൂർണ്ണത നമ്മുടെ സ്വപ്നത്തിൽ കൈവരുന്നു എന്നേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഒരുപക്ഷെ നിങ്ങൾക്ക് ആഗ്രഹിക്കാതെ, അതായത് പിന്നെ അന്യപുരുഷന്മാരുമായിട്ട് സ്ത്രീകൾ ബന്ധപ്പെടുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു ചിന്തകൾ അങ്ങനെ പോകുമ്പം തന്നെ അയ്യോ തെറ്റാണത്, അങ്ങനെ ചിന്തിക്കാൻ പാടില്ല എന്ന് Conscious mind പറയുകയും അങ്ങനെ അവരുടെ ആ ചിന്ത പിൻവലിക്കുകയും ചെയ്യും. അപ്പോൾ Subconscious mind അത് പൂർണ്ണമാക്കുന്നതാണ് രാത്രിയിൽ കാണുന്നത്. ഓരോരോ നമ്മുടെ അറിവിലില്ലാത്ത ഓരോരോ ഒരു ഭയങ്കരമായ ഓരോരോ കാര്യങ്ങളാണ് ഈ സ്വപ്നത്തിൽ സംഭവിക്കുന്നത്. അതുപോലെ പുരുഷന്മാർ വസ്ത്രമില്ലാണ്ട് ഓഫീസിലേക്ക് അങ്ങ് കയറി വരുന്ന അവസ്ഥ, അങ്ങനെയൊക്കെയുള്ളത് ഒക്കെ ഇഷ്ടംപോലെ സ്വപ്നത്തിൽ കാണാൻ പറ്റും. നമ്മൾ ഒരു 80 വർഷം ജീവിക്കുന്ന ഒരാളാണെന്ന് കരുത്, അതായത് 80 വയസ്സ് വരെ ജീവിക്കുന്ന ഒരാളാണെങ്കിൽ അയാളുടെ 6 വർഷം വെറും സ്വപ്നത്തിന് വേണ്ടിയിട്ട് ചെലവഴിക്കും എന്നാണ് ഇതിൻ്റെ ഒരു കണക്ക് പറയുന്നത്. അപ്പോൾ അത്രയും സ്വപ്നങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അറിയാഞ്ഞിട്ടാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ 90% ഒരു 20 മിനിറ്റ് ആകുമ്പോഴേക്കും മറന്നുപോകും. അതുപോലെ 5 മിനിറ്റ് കൊണ്ട് 50% സ്വപ്നങ്ങളും മറന്നു പോകും. ഇങ്ങനെ നമ്മുടെ സ്വപ്നത്തിനെ നമ്മൾക്ക് പിന്നെ കാൽക്കുലേറ്റ് ചെയ്ത് അതിനെ നമുക്ക് കൃത്യമായി ഒരു പദ്ധതി തയ്യാറാക്കണമെങ്കിൽ ഒരു ഡ്രീം ജേണൽ എന്ന ഒരു പരിപാടി തുടങ്ങണം. എങ്കിൽ മാത്രമേ അത് നന്നായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊക്കെയാണ് സ്വപ്നത്തെക്കുറിച്ചുള്ള ഒരു ഏകദേശ ധാരണ. എങ്കിൽ LUCID DREAM എന്നാണ്. LUCID DREAM എന്ന് പറയുന്നതിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മുടെ യോഗയുമായിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ പറയാം. അതായത് LUCID DREAM, അതായത് നമ്മുടെ സ്വപ്നത്തെ നമ്മൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന അവസ്ഥ. ഈ അവസ്ഥ നമ്മുടെ യോഗയിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അതായത് 1000 വർഷം മുമ്പ് മാത്രമാണ് ഈ സ്വപ്നയോഗ എന്നൊരു ഒരു ബുക്ക് തന്നെ തിബറ്റൻ ബുദ്ധ സന്യാസി എഴുതിയിട്ടുണ്ട്. അയാളുടെ പേര് കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല. അപ്പം ആ ബുദ്ധ സന്യാസി ഈ യോഗയെക്കുറിച്ചിട്ട്, അതായത് സ്വപ്നയോഗ, ഡ്രീം യോഗ കുറിച്ചിട്ട് ഒരു പുസ്തകം തയ്യാറാക്കിയിട്ടുണ്ട്.
ഈ സ്വപ്നയോഗ നമ്മുടെ 6 യോഗകളിൽ ഒന്നാണ്. അതായത് നമ്മൾക്കെല്ലാവർക്കും അറിയാം, നമ്മൾക്ക് 6 തരം യോഗയാണുള്ളത്. ഒന്ന് രാജയോഗ, ഭക്തിയോഗ, ജ്ഞാനയോഗ, കർമ്മയോഗ, മന്ത്രയോഗ, അതുപോലെ ഹഠയോഗ. ഇങ്ങനെയുള്ള 6 തരം യോഗയാണ് നമ്മൾക്കുള്ളത്. അതിൽ മന്ത്രയോഗ എന്ന യോഗയിൽ ഉൾപ്പെടുന്ന ഭാഗമാണ് ഈ സ്വപ്ന യോഗ എന്ന് പറയുന്നത്. അതിലത്തെ ഒരു ബ്രാഞ്ചാണ് സ്വപ്നയോഗ. അതായത് നിങ്ങൾക്ക് ഏകദേശം ഈ യോഗാസിനെ കുറിച്ചിട്ട് അറിയുമായിരിക്കും. അതായത് രാജയോഗ എന്നത് നമ്മുടെ സങ്കല്പം കൊണ്ടാണ് യഥാർത്ഥത്തിൽ നമ്മൾ യോഗ എല്ലാം ഈ പരമാത്മനെ, അതായത് ക്രിസ്ത്യൻസ് ആണെങ്കിൽ ജീസസ്, മുസ്ലിംസ് ആണെങ്കിൽ അള്ളാ, ഹിന്ദു ആണെങ്കിൽ വിഷ്ണു എന്ന് പറയുന്ന ആ പരമമായ ശക്തി ഉണ്ടല്ലോ, ഈ പ്രപഞ്ചത്തിൻ്റെ പരമമായ ശക്തി, ആ ശക്തിയുമായിട്ടുള്ള കൂടിച്ചേരലാണ് ഓരോ യോഗയിലൂടെയും ചെയ്യുന്നത്. ഇതിൽ രാജയോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചിന്താശക്തി കൊണ്ടാണ് രാജയോഗ ചെയ്യുന്നത്. ചിന്താശക്തി അതായത് നമ്മുടെ ഇമാജിനേഷൻ എന്നൊക്കെ പറയാം, അതുകൊണ്ടാണ് രാജയോഗ ചെയ്യുന്നത്. അങ്ങനെയാണ് പിന്നെ എന്താ പറയുക, ബ്രീത്തിങ്ങിലൂടെയും സാധാരണ യോഗ ജ്ഞാനം മെഡിറ്റേഷൻ എന്ന് പറയുന്ന രാജയോഗയിലൂടെയാണ്. പിന്നെ പറയുന്നത് ഭക്തിയോഗയാണ്. ഭക്തിയോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ എല്ലാവരും ചെയ്യുന്നതാണ്. നമ്മൾ അമ്പലത്തിൽ പോയിട്ട് തൊഴുന്നതായാലും ക്രിസ്ത്യൻസ് ആണെങ്കിൽ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്നതായാലും എല്ലാം ഭക്തിയോഗാസാണ്. നമാസ് ആണെങ്കിലും ഇതൊക്കെ ഒരു തരം ഭക്തിയോഗ എന്ന രീതിയിൽ പറയാം. നമുക്ക് ദൈവത്തിനോടുള്ള സ്നേഹം കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു ഇതാണ് ഭക്തിയോഗ. അതുപോലെ ജ്ഞാനയോഗ, അറിവുള്ള വ്യക്തികൾ അറിവ് കൊണ്ട് ദൈവത്തിനെ അറിയുന്നു. അതായത് ജ്ഞാനയോഗ എന്ന് പറയുമ്പോൾ നമ്മൾ ഭാരതത്തിൽ ജീവിച്ച ഒരു വ്യക്തി എന്നതിൽ ജഗദ്ഗുരു ആദിശങ്കരനെയാണ് ആദ്യം ഓർക്കേണ്ടത്. അയാളാണ് സർവജ്ഞ പീഠം കയറിയിരിക്കുന്ന വ്യക്തി, അത്രയും ജ്ഞാനമുള്ള ആളാണ്. പക്ഷേ ഈ ജ്ഞാനത്തിൻ്റെയൊക്കെ പരമമായ ആധാരം ആ പരമമായ ശക്തിയാണെന്ന് വിശ്വസിച്ചുകൊണ്ട് അങ്ങനെ ജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരുമായിട്ട് യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, കൂടിച്ചേരൽ. അപ്പോൾ അങ്ങനെ കൂടിച്ചേരുന്നതാണ് ഈ ജ്ഞാനയോഗ. കർമ്മയോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭഗവത്ഗീതയിലത്തെ ഒറ്റൊരു ശ്ലോകം മതി കർമ്മയോഗ എന്താണെന്ന് പൂർണ്ണമായിട്ടും പറയാം. കർമ്മണ്യേ വാധികാരസ്തേ മ ഫലേഷു കഥാചന മ കർമ്മഫല ഹേതുർഭു മ തേ സംഗോസ്തു കർമ്മണി. അതായത് ആ പരമമായ ശക്തിയെ മനസ്സിൽ കണ്ടുകൊണ്ട് കർമ്മം ചെയ്യുക, ഫലേച്ഛ കൂടാതെ. അതായത് ഓരോ വർക്ക് ചെയ്യുമ്പോഴും ഇങ്ങനെ കർമ്മത്തിനെ അല്ല കുറിച്ചിട്ടുള്ള പ്രതിഫലത്തിനെ കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് ചെയ്യുന്ന അവസ്ഥ ഇല്ലാതെ ചെയ്യുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെയുള്ള ഒരു യോഗയാണ് മന്ത്രയോഗ. മന്ത്രയോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മന്ത്രത്തിൻ്റെ ശക്തി തന്നെ, അതിൽ ശക്തിയിൽ ആ പരമമായ ശക്തിയെ ലയിപ്പിച്ചിരിക്കുന്നു എന്നാണ് സത്യം. അതിനെ മന്ത്രയോഗ എന്ന് പറയുന്നു. അത് ഹിന്ദുക്കളും ചെയ്യുന്നുണ്ട്, മുസ്ലിംസും ചെയ്യുന്നുണ്ട്, ക്രിസ്ത്യൻസും ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാ മതങ്ങളും ഇത് മന്ത്രയോഗ ചെയ്യുന്നുണ്ട്. കാരണം അതിന് സ്തുതിക്കുന്ന അതിൻ്റേതായിട്ടുള്ള കുറച്ച് ശക്തിവത്തായ കുറച്ച് വരികൾ ഉണ്ട് എപ്പോഴും. അതായത് എല്ലാവർക്കും ഉണ്ട്. ഖുറാനിലായാലും ദൈവത്തിനെ സ്തുതിച്ചിട്ടുള്ള ആ ഭക്തി ഈ സാന്ദ്രമായ ആ ഒരു വരികൾക്ക് ദൈവത്തിൻ്റെ പവറുണ്ട്. അതിനെയാണ് മന്ത്രയോഗ എന്ന് പറയുന്നത്. അതുപോലെ ഹഠയോഗ. ഹഠയോഗ എന്നാലാണ് നമ്മൾ ഈ യോഗ യോഗ എന്ന് എപ്പോഴും പറയുന്ന യോഗ. അതായത് കഴുത്തെടുത്ത് കാലിൻ്റെ ഉള്ളിൽ വെക്കുന്ന പരിപാടിയില്ലേ. പക്ഷേ അതിൽ സത്യമുണ്ട്. നമ്മുടെ ശരീരത്തിൻ്റെ ശരീരശാസ്ത്രം അനുസരിച്ച് നമ്മൾ അതിലൂടെ നമ്മുടെ ഈശ്വരനെ കാണുന്ന യോഗയാണ് ഹഠയോഗ. അതാണ് നമ്മൾ എല്ലാവരും യോഗ യോഗ എന്ന് പറയുന്ന യോഗ. അപ്പോൾ ഇങ്ങനെയുള്ള യോഗയിൽ ഞാൻ പറഞ്ഞു മന്ത്രയോഗയിൽപ്പെട്ടതാണ് ഈ സ്വപ്ന യോഗ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അഭിമാനിക്കാം. ഈ LUCID DREAM ഇതിനെക്കുറിച്ചൊക്കെ നമ്മുടെ ശാസ്ത്രം പഠിക്കുന്നത് ഏകദേശം 40 വർഷങ്ങളേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിനെ കാണി എത്രയോ വർഷങ്ങൾ മുമ്പേ, 2000 3000 വർഷങ്ങൾക്ക് മുമ്പേ നമ്മൾ ഇതിനെ പഠിച്ചിട്ടുണ്ട്, നമ്മുടെ ഇതിലുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴും ഇത് പോകുന്നത്. അപ്പോൾ ഇങ്ങനെയും ഒരു യോഗയുണ്ട്. ഞാൻ ഇതിൻ്റെ ഒരു ചെറിയ ഹിസ്റ്ററി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾക്ക് ഈ ആധുനികപരമായിട്ട്, അതായത് യോഗപരമായിട്ട് പോകുമ്പോഴേക്കും നമ്മുടെ എന്താ പറയുക, ഈ വീഡിയോ ഒന്നും മതിയാവില്ല. ഒന്നോ രണ്ടോ മൂന്നോ വീഡിയോ അങ്ങ് ചെയ്യേണ്ടി വരും. അതായത് ഡ്രീം യോഗേനെ കുറിച്ചിട്ട് പറയണമെങ്കിൽ തന്നെ. അപ്പോൾ നമുക്ക് ആധുനിക കാലത്തിൽ ഈ ലൂസിഡ് ഡ്രീമിൽ എന്താണ് ചെയ്യുന്നത്, അതിനെക്കുറിച്ച് നമുക്ക് ഒരു ഏകദേശ ധാരണ ഉണ്ടാകും. സ്റ്റീഫൻ ലാബർജ് എന്ന ശാസ്ത്രജ്ഞൻ ഈ ലൂസിഡ് ഡ്രീമിനെ കുറിച്ച് പഠിച്ച് ഡോക്ടറേറ്റ് നേടിയ ഒരാളാണ്. ഇയാളുടെ കുറേ വീക്ഷണങ്ങളാണ് ഇപ്പോൾ ഈ ആധുനിക ലോകം ലൂസിഡ് ഡ്രീമിനെ കുറിച്ചിട്ടുള്ള അടിസ്ഥാനപരമായ കാര്യങ്ങളായിട്ട് എടുക്കുന്നത്. അയാൾ എഴുതിയ the lucid dreaming എന്ന പുസ്തകം, ആ പുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഏറെക്കുറെ കാര്യങ്ങളും ഇവിടെ ലൂസിഡ് ഡ്രീമിനെ കുറിച്ച് പറയുന്നത് പൊതുവെ. അപ്പോൾ ഞാൻ അയാൾ പറഞ്ഞ ഒരു കാര്യം, LUCID DREAM നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ ഒരു കാര്യം ഞാൻ പറയാം. ഇതിനെ മൈൽഡ് ടെക്നിക് എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ ഉറങ്ങിയിട്ട് ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അലാറം വെച്ച് എഴുന്നേൽക്കുന്നു. അലാറം വെച്ച് എഴുന്നേറ്റതിന് ശേഷം നമ്മൾ അപ്പോൾ കണ്ട സ്വപ്നത്തെ ഞാൻ പറഞ്ഞ ഈ ഡ്രീം ജേണലിൽ എഴുതുന്നു. നമ്മൾ ഉപബോധ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഇനി സ്വപ്നമാണ് കാണാൻ പോകുന്നത്, സ്വപ്നത്തിൽ അത് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്ന് ഉപബോധ മനസ്സിനെ ആവർത്തി പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഉറങ്ങുന്നു. ആ സമയത്ത് നമ്മൾക്ക് സ്വപ്നത്തിൽ കൺട്രോൾ ലഭിക്കും.
അതാണ് സത്യം. നിങ്ങൾ ഈ ആവൃത്തി ഈ ഉപബോധ മനസ്സിനോട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേൾക്കുമോ എന്നൊക്കെ ചോദിക്കും. ശരിക്കും പറഞ്ഞാൽ ഈ ഉപബോധ മനസ്സിൻ്റെ എല്ലാ അവസ്ഥയും ഇതുപോലെയാണ്. കുറച്ച് തമാശയൊക്കെ ആയിട്ട് നമ്മൾക്ക് തോന്നും. ഞാൻ എപ്പോഴും പറയുന്ന, സ്ഥിരമായി പറയുന്ന ഒരു ഉദാഹരണമാണ്, നമ്മൾ സിനിമ കാണാൻ പോകുമ്പോൾ ഇത് സിനിമയാണ്, ഇത് ഒരു നടൻ അഭിനയിക്കുന്നതാണ്, പ്രൊഡ്യൂസറാണ്, ഒരാൾ ഡയറക്റ്റ് ചെയ്ത കാര്യമാണ്, ഇതൊക്കെ അറിഞ്ഞാലും നമുക്കൊരു ഇമോഷണൽ സീൻ വരുമ്പോൾ കരയുന്നില്ലേ? അത് നമ്മളുടെ ഉപബോധ മനസ്സിൻ്റെ ഒരു യാഥാർത്ഥ്യത്തിനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഉദാഹരണമാണ്. അതായത് ഉപബോധ മനസ്സിന് ഇതുപോലെ നമ്മളെ റിയൽ നൽകുന്ന, റിയലാണോ ഇത് അല്ലാതെയാണോ ഫേക്കാണോ ഇതൊന്നും നമ്മൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഈ ഉപബോധ മനസ്സിനെ നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ LUCID DREAM കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ സ്വപ്നത്തിൽ നമ്മൾ സ്വപ്നമാ കാണുന്നു എന്ന തിരിച്ചറിവ് ഉണ്ടാകുമ്പോഴാണ് നമുക്ക് LUCID DREAM, നമ്മളുടെ സ്വപ്നത്തെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്. അതാണ് മെയിൻ പോയിന്റ്. സ്വപ്നത്തിൽ നമ്മൾ സ്വപ്നമാണ് കാണുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുന്നതാണ് LUCID DREAM, അതായത് സ്വപ്ന യോഗയുടെ ഏറ്റവും വലിയ കാര്യം. ആ തിരിച്ചറിവിലാണ് നമുക്ക് നമ്മുടെ സ്വപ്നത്തെ നിയന്ത്രിക്കാൻ സാധിക്കുന്നത്. ഇത് നമ്മൾ ആവൃത്തി പറയുകയാണ്. നമ്മൾ ഇതുപോലെ ഒരുറക്കം കഴിഞ്ഞ്, പിന്നെ ഞാൻ മൈൽഡ് ടെക്നിക്കലെ കാര്യമാണ് പറയുന്നത്, ഒരു ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റതിന് ശേഷം, അതായത് അലാറം നമുക്ക് ഉപയോഗിക്കാം ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ നമ്മൾ എഴുന്നേറ്റതിന് ശേഷം നമ്മൾ ഇനി കാണുന്നത് സ്വപ്നമാണ് എന്ന് നമ്മൾ പറഞ്ഞ് വീണ്ടും വീണ്ടും പറഞ്ഞ് ഉപബോധ മനസ്സിനെ കാണും. അപ്പോൾ ആ സ്വപ്നത്തിൽ നമ്മൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. സ്വപ്നത്തെ നമ്മൾ കൺട്രോൾ ചെയ്യാൻ കുറച്ച് മാർഗങ്ങൾ കൂടി ഉണ്ട്. സ്വപ്നത്തെ എങ്ങനെയാണ് കൺട്രോൾ ചെയ്യുന്നത്? അതായത് നമുക്ക് റിയലും ഇത് ഡ്രീമാണോ ഇത് റിയലാണോ എന്ന് നമുക്ക് തിരിച്ചറിയാം സ്വപ്നത്തിൽ തന്നെ. അതിന് പൊതുവെ ഒരു മാർഗം ഇതാണ്. നമ്മൾ റിയൽ ലൈഫിൽ ഇതുപോലെ നമ്മൾ സമയം നോക്കുന്നു. സമയം നോക്കിയതിന് ശേഷം ഒരു സെക്കൻഡ് 2 സെക്കൻഡോ കഴിഞ്ഞിട്ട് വീണ്ടും സമയം നോക്കുന്നു. അപ്പോൾ 2 സെക്കൻഡ് കഴിഞ്ഞിരിക്കും, അത്ഭുതങ്ങളൊന്നുമില്ല. എങ്കിൽ സ്വപ്നത്തിൽ അങ്ങനെയല്ല. നമ്മൾ ഒരു പ്രാവശ്യം നമ്മളൊരു ക്ലോക്കിൽ നോക്കുന്നു, അതിനുശേഷം 1-2 സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും അതേ ക്ലോക്കിൽ നോക്കുമ്പോൾ ചിലപ്പം മണിക്കൂറുകളൊക്കെ മാറിക്കിടക്കും. ഈ സമയം നമ്മൾക്ക് മനസ്സിലാക്കാം ഇത് സ്വപ്നമാണ് കാണുന്നതെന്ന്. കുറച്ച് വിഷമായി തോന്നുന്നുണ്ടോ? പക്ഷേ ഇങ്ങനെയൊക്കെയാണ് ഉപബോധ മനസ്സിൻ്റെ അവസ്ഥ. അല്ലാതെ നമുക്ക് വേറെ മാർഗമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഉപബോധ മനസ്സ് അങ്ങനെയാണ്, ഫീലിങ്ങിലാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അത് നമ്മൾ ഓരോ പ്രാവശ്യം ക്ലോക്ക് നോക്കുമ്പോഴും നമ്മളിത് ആവർത്തിക്കും. ഇത് റിയൽ ആയിട്ടാണോ കാണുന്നത്, സ്വപ്നത്തിലാണോ കാണുന്നത്? ഇത് നമ്മൾ ആവർത്തിച്ച് ചിന്തിക്കുമ്പോൾ തീർച്ചയായും സ്വപ്നത്തിൽ കാണുമ്പോഴും നമ്മൾക്ക് ഇത് ആവർത്തിക്കാൻ വേണ്ടി തോന്നും. അപ്പോൾ നമ്മൾ സമയം നോക്കി വീണ്ടും സമയം അത് വലിയ വ്യത്യാസത്തിലാണ് കാണുന്നെങ്കിൽ അപ്പോൾ നമ്മൾക്ക് ആ ഒരു കോൺഷ്യസ്, അവിടെയുള്ള സബ് കോൺഷ്യസ് മൈൻഡിനെ നമ്മൾക്ക് മനസ്സിലാക്കിപ്പിക്കാം ഇത് സ്വപ്നമാണെന്നും, പിന്നെ നമ്മൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ സ്വപ്നത്തിൽ ചെയ്യുവാൻ പറ്റും.
ഇതിന് എന്തൊക്കെ ചെയ്യുവാൻ പറ്റും എന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വലിയ സംഭവമായിട്ട് പറയേണ്ടി വരും. നമ്മൾക്ക് കാണാൻ സാധിക്കുന്ന ഇഷ്ടമുള്ള ആൾക്കാരെ നമ്മൾക്ക് കാണാം. നമുക്കറിയാം പല ആൾക്കാർക്കും പിന്നെ പല ആൾക്കാരെയും കാണണമെന്നുണ്ടാവും. അതുപോലെ മരിച്ചുപോയ ആൾക്കാരെയൊക്കെ കാണണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും. തീർച്ചയായും ഈ ടെക്നിക്ക് ഉപയോഗിച്ചിട്ട് കാണാൻ പറ്റും. അതൊരു വലിയ ഭാഗ്യമാണ്. നമ്മൾ സിനിമയിൽ കാണുന്ന പോലെയോ അല്ലെങ്കിൽ ഇതുപോലെ ശരിക്കും നമ്മൾ റിയലായിട്ട് കാണാൻ ഈ അനുഭവം ചെയ്യാൻ നമ്മൾക്ക് സാധിക്കും ഈ ടെക്നിക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണമായിട്ട് എനിക്ക് തോന്നുന്നത് ഇതാണ്. ഇതുപോലെ പ്രിയപ്പെട്ടവരാരെങ്കിലും മരിച്ചു പോവുകയോ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ടെക്നിക്ക് ഉപയോഗിച്ചിട്ട് അവരെ നമ്മൾക്ക് നേരിട്ട് കാണുവാൻ സാധിക്കും. പിന്നെ അതുപോലെ നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡിന് നേരിട്ട് നിർദ്ദേശം നൽകാൻ പറ്റുന്ന ഒരു അവസ്ഥ കൂടിയാണ് നമ്മളുടെ Conscious mind ഉറങ്ങി Subconscious mind ആക്റ്റീവ് ആവും സാധാരണ ഉറക്കത്തിൽ. ഞാൻ ഉറക്കത്തിന് മുമ്പ് എന്ത് ചെയ്യണം എന്നൊക്കെയുള്ള ഒരു വീഡിയോയിലൊക്കെ അതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അവസ്ഥയിൽ നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡ് ആക്റ്റീവായിരിക്കുന്നതിൽ നമ്മുടെ Conscious mind കൂടി ആക്റ്റീവാണ്. അതേസമയം നമ്മുടെ ബോഡി നിശ്ചലാവസ്ഥയിൽ, അതായത് ക്ഷീണം കാരണം തളർന്ന് കിടക്കുന്ന അവസ്ഥയിൽ. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ലൂസിഡ് ഡ്രീമിൻ്റെ അവസ്ഥ. അപ്പോൾ ആ സമയത്ത് നമ്മൾ നിർദ്ദേശം കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഭാവി കാര്യങ്ങൾ തീരുമാനിക്കാനും എല്ലാറ്റിനും ഉള്ള, അതായത് ഭാവി കാര്യങ്ങളെ കൺട്രോൾ ചെയ്യാനും നമ്മൾക്ക് ദീർഘവീക്ഷണങ്ങൾ ചെയ്യാൻ പോലും ഈ ഒരു അവസ്ഥയിൽ സാധിക്കും എന്നാണ് പറയുന്നത്. വേണ്ടിയിട്ട് ഇത് സ്വപ്നമാണ് എന്ന് തിരിച്ചറിയുമ്പോഴാണ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്. അതിനുള്ള മറ്റൊരു മാർഗമാണ് കൈവെള്ളയിൽ R, അല്ലെങ്കിൽ നമ്മൾക്ക് എപ്പോഴും കാണുന്ന വിധത്തിൽ എഴുതി വെക്കുക RD. അപ്പോൾ നമ്മൾ സാധാരണ റിയൽ ലൈഫിൽ നമ്മൾ ഇടയ്ക്ക് എടുത്ത് നോക്കും, ഇത് R ആണോ D ആണോ, അതായത് ഇത് റിയൽ ആണോ ഡ്രീം ആണോ. നമ്മൾ റിയൽ എന്ന് പറയുന്നു, നമ്മൾ തൊട്ടിട്ട് അത് റിയൽ എന്ന് പറയുന്നു. ഇത് ആവർത്തിക്കുമ്പോൾ തീർച്ചയായും ഇത് നമ്മൾ ഈ ആവർത്തനം ചെയ്യുന്നത് എന്താണ്, ഇത് പൊട്ടത്തരം പോലെ നമ്മൾ ഈ ചെയ്യുന്നത്, ഇത് റിയൽ ലൈഫിൽ കയ്യിൽ വെള്ളയിൽ ആർ എന്ന് എഴുതുന്നു, ഡി എന്ന് എഴുതുന്നു, ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നു ഇത് റിയൽ ആണോ, നമുക്കറിയാം. പക്ഷേ ഇത് നമ്മൾ ഈ ആവർത്തനം നമ്മൾ ചെയ്യുമ്പോൾ എന്താണെന്നറിയോ, ഇതേ ആവർത്തനം നമ്മുടെ ആവർത്തനം, ഞാൻ ഇതിനു മുന്നേ ഉള്ള വേറൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആവർത്തനമാണ് Subconscious mind ഏറ്റെടുക്കുന്ന ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഇത് ആവർത്തിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തീർച്ചയായും നിങ്ങളുടെ സ്വപ്നത്തിലും ഇത് സ്വപ്നമാണോ റിയൽ ആണോ എന്ന് നിങ്ങൾ ചിന്തിക്കും. അപ്പോൾ നിങ്ങൾ ഡി എന്ന് വായിക്കും, ഇത് ഡ്രീം ആണെന്ന് തിരിച്ചറിയും എന്നതാണ് സത്യം. ഇതും എക്സ്പീരിയൻസ് കൊണ്ട് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. അങ്ങനെ നിങ്ങൾക്ക് ഡ്രീമിൽ ഇത് ഡ്രീമാണെന്ന് മനസ്സിലാകുമ്പോഴാണ് നിങ്ങൾക്കിത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. അതുപോലെ ഒരു ചെറിയ യോഗ, ഈ ഇടയിലുള്ള വേക്കപ്പിന് ശേഷം ഒരു ചെറിയ യോഗ, അതായത് എന്താ പറയുക, ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. ശവാസനത്തിൽ നിന്നുകൊണ്ട് ഞാൻ പറഞ്ഞായിരുന്നു ഇങ്ങനെ ബ്രീത്തിങ് ചെയ്യേണ്ടതെന്ന് മുന്നിൽ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഒരു ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. അതിനുശേഷം ഞാൻ ഇനി കാണാൻ പോകുന്നത് ഡ്രീമാണെന്നും ആ ഡ്രീമിൽ എനിക്ക് കൺട്രോൾ വേണമെന്നും അതെനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്നും ആവർത്തിച്ച് പറഞ്ഞ് നിങ്ങൾക്ക് കൺട്രോൾ സാധ്യമാകും. അതാണ് ഈ LUCID DREAM. അതായത് ഇത് ഞാൻ പറഞ്ഞതെന്നല്ല, ഇത് ഒരുപാട് ശാസ്ത്രജ്ഞന്മാർ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്നവരാണെങ്കിൽ അതിനെക്കുറിച്ചിട്ട് ഓൾറെഡി അറിയുമായിരിക്കും. എങ്കിലും ചിലർക്കെങ്കിലും ഇതൊരു ഒരുപക്ഷെ വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷേ സ്വപ്നത്തിൽ നമ്മൾക്ക് അങ്ങനെ കൺട്രോൾ സാധ്യമാകും. ഇത് പറയുന്ന പോലെ എക്സ്പീരിയൻസ് കൊണ്ടാണ് ഇത് സാധിക്കുള്ളൂ. ഒരു ദിവസങ്ങളോ രണ്ട് ദിവസത്തിലൊക്കെ ചിലവർക്ക് സാധിക്കാം. പിന്നെ വീണ്ടും വീണ്ടും ചെയ്യുന്നവരൊക്കെയാണ് ചെയ്യുക. ആദ്യം നിങ്ങൾ സ്വപ്നത്തിൽ ശ്രദ്ധിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതായത് ഒരു Dream ജേണൽ തയ്യാറാക്കുക. ഞാൻ പറഞ്ഞല്ലോ, എഴുന്നേറ്റ് ഇത്ര സമയം മാത്രമേ നമ്മുടെ ഓർമ്മ നിൽക്കുള്ളൂ. ആ സമയം എഴുതി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഡ്രീമിൻ്റെ സ്റ്റെപ്പുകളായി കാണുവാൻ പറ്റും. ഇതിനെക്കൊണ്ട് നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ വലിയ വലിയ, അതായത് നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡിനെ നിയന്ത്രിച്ചുകൊണ്ട് വലിയ വലിയ ലക്ഷ്യങ്ങൾ നേടുവാൻ പറ്റും. ഞാൻ പറഞ്ഞല്ലോ, മറ്റൊരു മെയിനായിട്ട് ഗുണമാണ് നിങ്ങളുടെ പ്രിയപ്പെട്ടവരാരെങ്കിലും മരിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും റിയൽ അനുഭവം നൽകുന്ന ഒരു അവസ്ഥയാണ് ഡ്രീമിൽ നമ്മൾ കാണുക. അവരെ അത്ര അടുത്തൊക്കെ കാണും. ഇതൊക്കെ ഒരു നല്ല ഉപകാരമാണ്. പിന്നെ അതുപോലെ എൻ്റർടൈൻമെൻ്റാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരുമായിട്ട് കാണുക. അതായത് ഏറ്റവും വലിയ നമ്മളിപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കറായിട്ട് കണ്ട് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റും, അതുപോലെ പറ്റും. ഇതുപോലെ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഗ്രേറ്റ് സെക്സിലൊക്കെ ഏർപ്പെടുന്നവരുണ്ട്. അത് ശീലമായി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനും മെൻ്റൽ ഇതുവരെ പ്രോബ്ലം ഉണ്ടാക്കുന്ന പ്രശ്നമാണ്. അത് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. പക്ഷേ അങ്ങനെയും ചെയ്യുന്നത് ഇവർ ഉണ്ട്. അങ്ങനെ ഈ ഡ്രീമിനെ കൺട്രോൾ ചെയ്തുകൊണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതുപോലെയുള്ള ഈ മൈൽഡ് ടെക്നിക്ക് പറഞ്ഞാൽ ഈ ശാസ്ത്രജ്ഞൻ പറഞ്ഞ പോലെ ഇതാണ് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ടെക്നിക്ക്. അതുപോലെയുള്ള ഒരുപാട് മറ്റ് ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ച ടെക്നിക്സും ഉണ്ട്. അപ്പോൾ ഏറ്റവും ആൾക്കാർ കൂടുതലായി ചെയ്യുന്നതും നല്ല റിസൾട്ട് കിട്ടുന്നതുമായ ഒരു കാര്യമാണ് ഈ മൈൽഡ് ടെക്നിക്ക്. അതായത് ഞാൻ പറഞ്ഞു, നമ്മൾ ഉറങ്ങിയതിന് ഒരു 3-4 മണിക്കൂറിന് ശേഷം അലാറം വെച്ചിട്ട് എഴുന്നേൽക്കുന്നു. അതിനുശേഷം ഞാൻ ഒരു ചെറിയ ബ്രീത്തിങ് ടെക്നിക്കിലൂടെ ബ്രീത്തിങ്ങിലൂടെ നമ്മുടെ ശരീരത്തെ ശാന്തമാക്കി നമ്മൾ കാണാൻ പോകുന്നത് ഇനി ഡ്രീമാണ്, ഡ്രീമിൽ എനിക്ക് കൺട്രോളുണ്ട് എന്ന് സബ്കോൺഷ്യസ് മൈൻഡിനെ ആവർത്തി ആവർത്തി പറഞ്ഞ് എക്സ്പീരിയൻസ് ചെയ്യിപ്പിക്കുന്ന അവസ്ഥയാണ് അത്. ഞാൻ അത് പറഞ്ഞു, സബ്കോൺഷ്യസ് മൈൻഡിനെ ഇങ്ങനെയൊക്കെ മാത്രമേ നമുക്ക് ചെയ്യിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ. അപ്പോൾ തീർച്ചയായും ഇന്നത്തെ സ്വപ്നം നിങ്ങൾ യാഥാർത്ഥ്യമാകട്ടെ എന്ന് പറയുന്ന പോലെ ആയിപ്പോയി അല്ലേ? ഇത് ശരിക്കും യാഥാർത്ഥ്യമല്ല, നമുക്ക് അനുഭവങ്ങൾ അനുഭവിക്കാൻ വേണ്ടി സാധിക്കും റിയൽ എന്ന പോലെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതട്ടെ. ഇഷ്ടമായ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത ഒരു ഇൻട്രസ്റ്റിംഗ് ആയി ഒരു വീഡിയോയിലൂടെ കാണുന്നവരെ നിങ്ങളുടെ സ്വന്തം bro Suneesh Thamban signing off and sweet dreams also.